Hi കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു കുക്കീസിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്, coconut cookies. നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ ചാനലിൽ കോക്കനട്ട് കുക്കീസിൻ്റെ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെയല്ല, ഇത് വേറൊരു കുക്കീസാണ്. നമ്മൾ കോക്കനട്ട് പൗഡർ വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കുക്കീസാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇത് സെയിൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ വീട്ടിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ചയോളം കാറ്റൊന്നും കിടക്കാതെ ഡപ്പയിലൊക്കെ അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാഴ്ചയോളം സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കിയ ബിസ്ക്കറ്റ്, അപ്പോൾ കുറേ സ്റ്റുഡൻസ് എൻ്റെ ക്ലാസ്സിലെ സ്റ്റുഡൻസ് തന്നെ പറയുന്നുണ്ട്, ഇപ്പം ഞങ്ങൾ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങുന്നില്ല, എല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് വിരുന്നുകാരൊക്കെ വരുമ്പോൾ കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ക്രെഡിറ്റ് ആണ് എന്നൊക്കെ. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാനും പറ്റും കേട്ടോ. നല്ല കുക്കീസാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പം നമ്മുടെ baking ക്ലാസ്സിൻ്റെ അടുത്ത ബാച്ച് ഈ മാസം പതിനഞ്ചാം തീയതിക്കുള്ളിൽ തന്നെ ആരംഭിക്കുന്നുണ്ട്. ഇനി ആർക്കെങ്കിലും ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കുക, അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഏതൊരു തുടക്കക്കാർക്കും മനസ്സിലാകുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ് തരുന്നത്. അതേപോലെ തന്നെ ആർക്കും ചേരാൻ പറ്റുന്ന അത്ര തുച്ഛമായ ഫീസിലാണ് ക്ലാസ് കൊടുക്കുന്നതും. ഒരു ബേക്കറിയിലേക്ക് വേണ്ട അത്യാവശ്യ എല്ലാ ഐറ്റംസും നമ്മുടെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാൽ പിന്നെ താമസിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം. സാധാരണ നമ്മൾ ഉണ്ടാക്കാറുള്ളത് പോലെ തന്നെ ചെറിയൊരു ക്വാണ്ടിറ്റിയെ ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യമായിട്ട് മൈദയാണ് വേണ്ടത്. മൈദ നൂറ് ഗ്രാമാണ് എടുത്തത്. അപ്പം നമ്മുടെ കപ്പളവ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പളവിലാണെങ്കിൽ ഒരു മുക്കാൽ കപ്പ് മൈദ ഇത് ഉണ്ടാവും കേട്ടോ, നൂറ് ഗ്രാം എന്ന് പറഞ്ഞത്. പിന്നെ പഞ്ചസാര പൗഡറാണ്, അത് മൈദയുടെ നേർ പകുതിയായിട്ട് അമ്പത് ഗ്രാമാണ് എടുത്തത്. ഈ കപ്പിലേക്ക് അളന്ന് നോക്കുവാണെങ്കിൽ ഇത് എത്രയാണ് ഉണ്ടാവുക? ഒരു കാൽ കപ്പിനും കുറച്ചും കൂടെ മുകളിലായിട്ടുണ്ടാവുക, അര കപ്പ് മുഴുവനായിട്ട് ഉണ്ടാവില്ല. അപ്പോൾ കപ്പളവ് കുറച്ച് പേർക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഇത് നമ്മൾ ബേക്കറികളിലൊക്കെ cookies ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വനസ്പതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഇതിന് പകരമായിട്ട് ഇത് കിട്ടൂല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കോക്കനട്ട് പൗഡറാണ്. കോക്കനട്ട് പൗഡർ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഞാൻ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഗ്രാം അളവിൽ പറയുവാണെങ്കിൽ എഴുപത് ഗ്രാം ഉണ്ടാവും. പിന്നെ നമുക്ക് ഇതിന് ഫ്ലേവർ ഏലക്കായ പൊടിയാണ് നമ്മൾ ഫ്ലേവറിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. വേറെ എസൻസ് ഒന്നും നമ്മൾ ഇതിലേക്ക് കൊടുക്കുന്നില്ല. അപ്പം ഞാൻ കുറച്ച് ഏലക്കായുടെ പൗഡറും കൂടി എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു cookies ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ cookies ഉണ്ടാക്കുക എന്ന് കാണാം. ഈ cookies മിക്സ് ആക്കി എടുക്കാനായിട്ട് ഒന്നെങ്കിൽ കൗണ്ടർ ടോപ്പോ അല്ലെങ്കിൽ ഒരു വലിയ പാത്രമോ എടുക്കാം. ഞാനിപ്പോൾ ഒരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെടുത്ത മൈദപ്പൊടി പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഈ വനസ്പതിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് കുഴച്ചെടുക്കുക. സാധാരണ നമ്മൾ എല്ലാ കുക്കീസും ഏകദേശം ഒരേപോലെ തന്നെയാണ് ഉണ്ടാക്കുക. നന്നായിട്ട് കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പേസ്റ്റ് പോലെ തന്നെ കുഴഞ്ഞു കിട്ടണം. എന്നാലാണ് നമുക്ക് കുക്കീസ് നന്നായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇത് രണ്ടും കൂടെ നന്നായിട്ട് കുഴഞ്ഞു കഴിയുമ്പോഴാണ് ഇതിലേക്ക് നമ്മൾ പഞ്ചസാര പൗഡർ ചേർക്കുക. ഇപ്പം നോക്കിക്കേ, നമ്മുടെ മൈദയും നെയ്യും കൂടെ നന്നായിട്ട് ഇത് കണ്ടോ, ഇതേപോലെ കുഴഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് പഞ്ചസാര പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര പൗഡറും കൂടി ചേർത്തിട്ട് വീണ്ടും നമ്മൾ ആദ്യം എങ്ങനെ ചെയ്തോ അതേപോലെ തന്നെ ചെയ്തെടുക്കുക. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഏലക്കായുടെ പൗഡർ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നൂറ് ഗ്രാം പൗഡറല്ലേ ഇതുള്ളൂ. അപ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ചേർത്താൽ തന്നെ നല്ല ഫ്ലേവർ കിട്ടിക്കോളും. ഇനി ഇതെല്ലാം കൂടി വീണ്ടും ഇതുപോലെ തന്നെ കുഴച്ചെടുക്കുക. നമുക്ക് കുഴച്ചിട്ട് ഉരുട്ടാൻ പറ്റുന്ന ഒരു പാകമാവില്ലേ, ആ സമയം വരെ നമ്മൾ ഇതേപോലെ കുഴച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഈ പഞ്ചസാര പൊടിയും കൂടെ ഇതിലേക്ക് നന്നായിട്ട് ചേർന്ന് കഴിയുമ്പോൾ നമ്മൾ ഇതിലേക്ക് കോക്കനട്ട് പൗഡർ ചേർത്ത് കൊടുക്കണം. കോക്കനട്ട് പൗഡർ ചേർക്കുമ്പോൾ നമ്മളിവിടെ ഒരു കപ്പല്ലേ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നേ, അപ്പോൾ അതിൽ ഒരു കാൽ കപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ബാക്കി അവിടെ മാറ്റി വെക്കുക കേട്ടോ. കാൽ കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതും കൂടെ കൂട്ടി വീണ്ടും കുഴച്ചെടുക്കുക. നല്ല ടേസ്റ്റുള്ള കുക്കീസാണ്. നിങ്ങളെല്ലാവരും എന്തായാലും ഉണ്ടാക്കി നോക്കിക്കോ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. എല്ലാം കൂടി നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഷേപ്പിൽ നമുക്ക് ഉരുട്ടിയെടുക്കാം. നമ്മുടെ കുക്കീസൊക്കെ നന്നായിട്ട് കുഴഞ്ഞു കഴിഞ്ഞു. അപ്പോൾ കുറച്ച് മൈദപ്പൊടിയൊക്കെ ഈ പാത്രത്തിലിട്ടിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മുടെ കോക്കനട്ട് പൗഡർ ഉണ്ടല്ലോ, അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ബാക്കിയുണ്ടായിരുന്ന കോക്കനട്ട് പൗഡർ. എന്നിട്ട് ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ ബിസ്ക്കറ്റിനെ ഷേപ്പാക്കി എടുക്കാം. ഷേപ്പാക്കി എടുക്കുമ്പോൾ ഞാനിപ്പം ഒരു ഇതേപോലെ ഒന്ന് ഉരുട്ടിയിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെയൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇത്രേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇതേപോലെ ഒരു ഷേപ്പിലൊന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് നമ്മുടെ കോക്കനട്ട് പൗഡറിലേക്ക് ഇതിങ്ങനെ ഡിപ്പ് ചെയ്തെടുക്കുക. നന്നായിട്ട് മുക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതെടുത്തിട്ട് baking ട്രേയിലേക്ക് ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. എല്ലാം ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മളിത് ഉരുട്ടിയെടുക്കുമ്പം എല്ലാം ഒരേ വലുപ്പത്തിൽ ഒന്ന് എടുക്കാൻ നോക്കണം കേട്ടോ. ഒരേ വലുപ്പത്തിൽ എടുത്താലാണ് നമുക്ക് കുക്കീസ് ഒരേപോലെ വെന്ത് കിട്ടുള്ളൂ. എന്നിട്ട് ഇങ്ങനെ ഉരു ഉരുട്ടിയെടുക്കുക. നല്ല ഉരുളയാക്കിയിട്ട് ഉരുട്ടിയെടുത്തിട്ട് പതുക്കെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, ചെറുതായിട്ട്. എന്നിട്ട് നമ്മുടെ പൗഡറിൽ മുക്കിയെടുക്കുക.
അപ്പോൾ ഇതാ നമ്മുടെ കുക്കീസൊക്കെ ഞാൻ ഇതേപോലെ ട്രേയിലാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഒരേ അകലത്തിൽ വെക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. കുറച്ച് വിട്ട് വിട്ട് വെക്കുക. ബിസ്ക്കറ്റ് കുറച്ച് അടുപ്പിൽ ചെന്നിട്ട് വേവാൻ തുടങ്ങുമ്പോൾ കുറച്ചും കൂടി ഒന്ന് വലുതായിട്ട് വരും. അപ്പോൾ എല്ലാം ഇതേപോലെ നിറയെ കോക്കനട്ട് പൗഡറിൽ പൊതിഞ്ഞെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ബേക്ക് ചെയ്യുമ്പം ഓവനിലാണ് ഞാനിപ്പോൾ ബേക്ക് ചെയ്യുന്നത്. ഓവനിൽ നമ്മൾ ബേക്ക് ചെയ്യുമ്പം നൂറ്റി എൺപതിൽ ഓവൻ പ്രീഹീറ്റ് ആക്കുക പത്ത് മിനിറ്റ്. അതിനുശേഷം നൂറ്റി നാൽപ്പതിലേക്ക് ചൂട് കുറച്ച് കൊണ്ടുവന്നിട്ട് ബിസ്ക്കറ്റ് വിട്ട് കൊടുക്കുക. ബിസ്ക്കറ്റ് വിട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റാണ് baking ടൈം കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഓവൻ ഇവിടെ ഇല്ല, കുറച്ച് ദൂരെ ആയതുകൊണ്ടാണ് ഞാനിത് ഓവനിൽ വെച്ച് കാണിക്കുന്നത്, കാണിച്ചു തരാത്തത്. ഓവൻ ഇങ്ങോട്ട് എടുത്തു കൊണ്ട് വന്നതിന് ശേഷം ഓവനിൽ എങ്ങനെ വെച്ചിട്ട് ബേക്ക് ചെയ്ത് എടുക്കുന്നു എന്നെല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിത് ബേക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ട് കാണാം. ഇവിടെ ഇതാ നമ്മുടെ കുക്കീസൊക്കെ നന്നായിട്ട് ബേക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിപ്പം ഇതിലേക്ക് എഴുപത്തഞ്ച് ഗ്രാം വനസ്പതിയാണ് കൊടുത്തത്. അത് നമ്മൾ തേച്ചെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് അത്രയും കൊടുത്തത്. ഇനി അമ്പത് ഗ്രാം വനസ്പതിയാണ് കൊടുക്കുന്നതെങ്കിൽ ഈ ബിസ്ക്കറ്റ് ഇത്രയും പരക്കില്ല കേട്ടോ. നല്ല കുറച്ചുകൂടി ഒന്ന് ഷേപ്പായിട്ട് കിട്ടും. പക്ഷേ ഇങ്ങനെ കഴിക്കാനാണ് ഇതിന് ടേസ്റ്റ് കൂടുതൽ. അപ്പം നിങ്ങൾ എഴുപത്തഞ്ച് ഗ്രാം വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് കൊടുക്കാം, അല്ലെങ്കിൽ അൻപത് ഗ്രാം കൊടുത്താലും മതി. അൻപത് ഗ്രാം കൊടുത്താൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് കഷ്ടപ്പാടാണ്. എഴുപത്തഞ്ച് ഗ്രാം ആണെങ്കിൽ പെട്ടെന്ന് തേഞ്ഞ് കിട്ടും കേട്ടോ. അതേ വ്യത്യാസമുള്ളൂ. അപ്പം നല്ല കുക്കീസാണ്, നല്ല ടേസ്റ്റുള്ള കുക്കീസാണ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. നമ്മൾ വളരെ ഈസി ആയിട്ടുണ്ടാക്കിയ coconut cookies നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.